Narendra Modi സർക്കാരിനും കൂട്ടർക്കും ഇത് തിരിച്ചടികളുടെ കാര്യമാണ്. അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ ഇപ്പോൾ മറ്റൊരു സുപ്രധാനമായ കേസിലും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ എല്ലാ വാദങ്ങളെയും തള്ളിക്കൊണ്ട് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇന്ന് NEWS CLICK എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ സ്ഥാപകനും ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളുമായ പ്രബീർ പുർക്കായസ്ഥയുടെ കേസ് സുപ്രീം കോടതി പരിഗണിച്ച ദിവസമായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തെ ഉടൻ വിട്ടയക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. സോ ഈ കഴിഞ്ഞ 2023 ഒക്ടോബർ 3-ാം തീയതിയായിരുന്നു ചൈനീസ് ഫണ്ട് ഉപയോഗിച്ച് ഇന്ത്യയിൽ ദേശവിരുദ്ധ പ്രചരണം നടത്തുന്നു എന്നാരോപിച്ച് പ്രബീർ പുർക്കായസ്ഥയെ DELHI പോലീസിന്റെ സ്പെഷ്യൽ സെൽ UAPA എന്ന കരിനിയമം ചുമത്തി അറസ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജാമ്യം ഏതാണ്ട് അസാധ്യമായിരുന്നു. DELHI ഹൈക്കോടതി പോലും പ്രബീർ പുർക്കായസ്ഥയുടെ ഈ സുപ്രീം കോടതി ഇന്ന് നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിച്ച അറസ്റ്റ് ശരിവയ്ക്കുകയാണ് ഉണ്ടായത്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിഭാഷക സംഘം, എടുത്തു പറയേണ്ടത് കപിൽ സിബൽ എന്ന അഭിഭാഷകനെ തന്നെയാണ്. കപിൽ സിബൽ എന്ന അഭിഭാഷകന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് പ്രബീർ പുർക്കായസ്ഥയുടെ സുപ്രീം കോടതിയിലെ വാദങ്ങൾ നടന്നത്. സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ റിമാൻഡ് ഉത്തരവ് പുറത്തു വരുന്ന ഘട്ടം വരെ പോലും അദ്ദേഹത്തിന് റിമാൻഡ് അപേക്ഷയുടെ പകർപ്പ് അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ അഭിഭാഷകനോ ലഭിച്ചിരുന്നില്ല എന്നും ഇത് നിയമവിരുദ്ധമാണ് എന്നാണ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, NEWS CLICK എന്ന മാധ്യമ സ്ഥാപനവും പ്രബീർ പുർക്കായസ്ഥയും എന്നും കേന്ദ്ര സർക്കാരിന് ഒരു തലവേദന തന്നെയായിരുന്നു. കർഷക സമരം എന്ന സമരം മുതൽ പൗരത്വ പ്രക്ഷോഭം വരെയുള്ള സമരങ്ങളെല്ലാം തന്നെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുന്ന നിലയിൽ റിപ്പോർട്ടിംഗ് നടത്തിയ ഒരു മാധ്യമ സ്ഥാപനമായിരുന്നു NEWS CLICK. കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന പല റിപ്പോർട്ടുകളും ഈ മാധ്യമ സ്ഥാപനം പല തവണ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയുടെ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. 2014 140-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ. അവിടെ നിന്ന് നരേന്ദ്രമോദി സർക്കാരിന്റെ 10 വർഷം പിന്നിടുമ്പോൾ ഇന്ത്യ 159-ാം സ്ഥാനത്താണ്. അത് 176 അംഗ രാജ്യങ്ങളുടെ പട്ടികയിലാണ് എന്ന് ഓർത്തു നോക്കണം. അതായത് ഈ പട്ടിക പുറത്തുവിടുന്ന റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സംഘടനയുടെ ആ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യ ജനാധിപത്യത്തിന് ഒട്ടും ഉചിതമല്ലാത്ത ഒരു രാജ്യമായി മാറിയിരിക്കുന്നു എന്നാണ്. അങ്ങനെ ഇന്ത്യയെ മാറ്റിയെടുക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വ്യക്തമായ പങ്കുണ്ട്. അംബാനി എന്ന കേന്ദ്ര സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന കോർപ്പറേറ്റ് ഓൺ ചെയ്യുന്നത് അല്ലെങ്കിൽ സ്വന്തമാക്കി വച്ചിരിക്കുന്നത് ഏകദേശം 70 മാധ്യമ സ്ഥാപനങ്ങളാണ്. ആ 70 മാധ്യമ സ്ഥാപനങ്ങൾ ഇന്ത്യയിലെ 800 മില്യൺ ഇന്ത്യക്കാർ കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ, പലപ്പോഴും കേന്ദ്ര സർക്കാരിന് അനുകൂലമായ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ ഈ മാധ്യമ സ്ഥാപനങ്ങൾ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരായ വാർത്തകൾ കൃത്യമായി മൂടിവെക്കാനും കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നവരെ ദേശവിരുദ്ധരെന്ന് മുദ്ര കുത്താൻ പോലും ഈ മാധ്യമ സ്ഥാപനങ്ങൾ മടിക്കാറില്ല എന്ന് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം ഇത്ര ഭീഷണി നേരിടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രബീർ പുർക്കായസ്ഥയെ പോലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകന് സുപ്രീം കോടതി തന്നെ ജാമ്യം അനുവദിക്കുന്നത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്.